ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും കാലം എസ് എസ് സിയുടെ എക്സാമിന് രജിസ്റ്റർ ചെയ്യലും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യലും എക്സാമിന് അപ്ലൈ ചെയ്യലുമൊക്കെ S S C dot N I C dot in എന്നുള്ള വെബ്സൈറ്റിലായിരുന്നു. ഇവരിപ്പോൾ പുതിയൊരു വെബ്സൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയൊരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ പുതിയ വെബ്സൈറ്റിലാണ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഈ പഴയ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവരെല്ലാവരും നിർബന്ധമായിട്ടും പുതിയ സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തി ഇട്ട് വേണം ഇനി വരുന്ന എക്സാമിനൊക്കെ അതിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സൈറ്റ് ക്ലോസ് ആയിട്ടില്ല. സൈറ്റ് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് വരുന്നുണ്ട്. പലർക്കും പല കൺഫ്യൂഷനും ഉണ്ടാവും. അപ്പോൾ അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. നമ്മൾ ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വേക്കൻസിയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. പുതിയ സൈറ്റിൽ മാത്രമാണ് അതൊക്കെ കാണിക്കുള്ളൂ ഇനി മുതൽ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം നോക്കാം. അപ്പോൾ നമ്മൾ എസ് എസ് സി ന്യൂ വെബ്സൈറ്റിൽ നിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഫസ്റ്റ് തന്നെ വരുന്നുണ്ട് S S C dot government dot in. അതാണ് നമ്മൾ പുതിയ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പഴയ വെബ്സൈറ്റും കിടക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയ വെബ്സൈറ്റിലാണ് നമ്മൾ ഇനി രജിസ്റ്റർ ചെയ്യേണ്ടതും എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടതും. നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് വരിക. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ പഴയ വെബ്സൈറ്റ് പോലത്തൊക്കെ തന്നെയാണ്. അപ്ലൈ, അഡ്മിറ്റ് കാർഡ് എടുക്കുക, ആൻസർ കീ, റിസൾട്ട്. അതുപോലെ ഇതിൻ്റെ മുകളിൽ കണ്ടല്ലേ, ഇവിടെ രജിസ്ട്രേഷൻ, രജിസ്റ്റർ ഓർ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യണത്, രജിസ്റ്റർ വൺ ടൈം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലിങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ ലോഗിൻ ചെയ്യാനുള്ള പേജാണത്. രജിസ്റ്റർ നമ്പറും പാസ്വേഡും ക്യാപ്ച അടിച്ചിട്ട് ലോഗിൻ ചെയ്യാം. നമ്മൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ ഇവിടെ ന്യൂ യൂസർ ന്യൂ യൂസർ ആണെങ്കിൽ രജിസ്റ്റർ ആവുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ആ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. ഈ വെബ് പേജിൽ നാല് സ്റ്റെപ്പായിട്ടാണ് ഇതിൽ കാണി പ്രത്യേകം കാണിക്കുന്നത് നാല് സ്റ്റെപ്പാണ്. ഒന്ന് പേഴ്സണൽ ഡീറ്റെയിൽസ്, രണ്ടാമത് പാസ്വേഡ് ക്രിയേഷൻ, മൂന്നാമത് അഡീഷണൽ ഡീറ്റെയിൽസ്, നാലാമത് ഡിക്ലറേഷൻ. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. ഇങ്ങനെയാണ് പേജ് വരിക. പേഴ്സണൽ ഡീറ്റെയിൽസ്, അത് നമ്മളെ first Aadhaar card, Aadhaar card mobile നമ്പറൊക്കെ ലിങ്ക് ആയിരിക്കണം. ആധാർ കാർഡത്തെ പേരും എസ് എൽ സിത്തെ പേരും ഒരുപോലെ ആയിരിക്കണം. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ എല്ലാവരും ഒരുവിധം ഒക്കെ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം.
കാൻഡിഡേറ്റ് നെയിം കൊടുക്കുന്ന സമയത്ത് വിത്ത് ഇനീഷ്യലായിരിക്കണം കൊടുക്കേണ്ടത്. പേരിലോ പേരിലോ അല്ലെങ്കിൽ ഇനീഷ്യലിലോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും സംഭവിക്കരുത്. പ്രത്യേകം ശ്രദ്ധിച്ച് കൊടുക്കുക. നമ്മളൊരു സെൻറ്ററിൽ പോയി ചെയ്യുകയെന്നുണ്ടെങ്കിൽ അവർ നമ്മളടുത്തിരുന്നിട്ട് തന്നെ ചെയ്യിപ്പിക്കണം. അപ്പോഴാണ് ഇത് കറക്റ്റ് ആവുള്ളൂ. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായി കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എഴുതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സെലക്ട് ചെയ്യാനുള്ളത്. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു ഇത് വരും. ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും ഡേറ്റ്, മന്ത്, ഇയർ. പിന്നെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, എസ് എൽ സി ബോർഡ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്, റോൾ നമ്പർ ചോദിക്കുന്നുണ്ട്, അത് കൺഫേം ചെയ്യുക. ഇയർ ഓഫ് പാസിംഗ് ഉണ്ട്. Mobile number, email I D കറക്റ്റായിട്ട് കൊടുക്കുക. രണ്ടിലേക്കും ഈ ഈ ഒ ടി പി വരും. മൊബൈൽ നമ്പർക്ക് ഒ ടി പി വരും, ഇമെയിലേക്ക് ഒ ടി പി വരും. അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐ ഡിയും പാസ്വേഡും മൊബൈലിലേക്ക് വരും. ആ ഐ ഡിയും പാസ്വേഡും വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാസ്വേഡ് ക്രിയേഷനാണ്. പാസ്വേഡ് ക്രിയേഷൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഓൾഡ് പാസ്വേഡ് കൊടുക്കുക, രജിസ്റ്റർ നമ്പറും ഓൾഡ് പാസ്വേഡും കൊടുത്തിട്ട് നമുക്ക് പുതിയ പാസ്വേഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി പുതിയ പാസ്വേഡ് രണ്ട് തവണ അടിച്ചു കൊടുക്കുക. അത് കറക്റ്റായി കഴിഞ്ഞാൽ, കൺഫേം ആയി കഴിഞ്ഞാൽ പാസ്വേഡ് ക്രിയേഷൻ സക്സസ് ആയി. അതിനുശേഷം അഡീഷണൽ ഡീറ്റെയിൽസിൽ വരുന്നത് നമ്മുടെ നാഷണാലിറ്റി, അഡ്രസ്സ്. അഡ്രസ്സ് കറക്റ്റായിട്ട് കൊടുക്കുക, എസ് എൽ സിയിലുള്ള അതേപോലെ തന്നെ കൊടുക്കുക. പിന്നെ നമ്മളെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടു, പത്താണെങ്കിൽ പത്ത്, അത് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡിക്ലറേഷനാണ്. ഡിക്ലറേഷൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പ്രിവ്യൂ നമുക്ക് കാണാൻ പറ്റും. ആ പ്രിവ്യൂ ലിങ്ക് ഉപയോഗിച്ചിട്ട് പ്രിവ്യൂ കണ്ടിട്ട് അത് കറക്റ്റ് അല്ലേന്ന് ഡബിൾ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ. ആ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ ക്രിയേഷൻ സക്സസ് ആയി. നമുക്ക് ഇതിലെവിടെയും ഫോട്ടോ അപ്ലോഡ് ചെയ്യാനൊന്നും കാണിക്കില്ല. പ്രൊഫൈൽ ക്രിയേഷൻ സക്സസ് ആയി കഴിഞ്ഞാൽ പ്രൊഫൈൽ പിന്നെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫോട്ടോൻ്റെ അവിടെ ബ്ലാങ്ക് ആയി കിടക്കുന്നുണ്ടാവും. അതിൽ എഡിറ്റ് കൊടുത്ത് നമുക്ക് ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ പറ്റും. അത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് വരുന്ന എന്തെങ്കിലും വേക്കൻസികൾ ഇപ്പോൾ നിലവിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെബ്സൈറ്റിൽ കാണിക്കും, നമുക്ക് അപ്ലൈ ചെയ്യാം.